പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ. പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ. പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ജനമുണർന്നു വേല ചെയ്യുവാൻ. പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ജനമുണർന്നു വേല ചെയ്യുവാൻ. പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ.
അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കണ്ടുണരുവാൻ സർവശക്തനായ കർത്താവ് നമുക്ക് തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുകയാണ്. എത്രയോ പേര് പ്രഭാതം കാണാതെ മരണമെന്ന യാഥാർത്ഥ്യത്തിന് കീഴ്പ്പെട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്നാൽ കർത്താവ് നമുക്ക് തന്ന ആയുസ്സിനായി, ആരോഗ്യത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യാം, കർത്താവിനെ മഹത്വപ്പെടുത്താം. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നെഹമ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം 11-ാം വാക്യം. അതിന് ഞാൻ, എന്നെപ്പോലെയുള്ള ഒരാൾ ഓടിപ്പോകുമോ? നെഹമ്യാവ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ വാക്കുകളാണ്. ഇതിൻ്റെ സന്ദർഭം എന്താണ്? നെഹമ്യാവ് ദേശത്തിലേക്ക് മടങ്ങി വരികയാണ്. ഇടിഞ്ഞു കിടക്കുന്ന യെരൂശലേമിന് മതിൽ പണിയണം. അതിൻ്റെ ആരംഭം കുറിക്കുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് സമ്പല്ലത്ത് തോബിയാവ് അരാബ്യനായ ഗേശേമും രംഗപ്രവേശനം ചെയ്യുകയാണ്. അവർ നെഹമ്യാവിനോട് കൂടെയുള്ള ശെമയാവെന്ന് പറയുന്ന ഒരുവനെ തങ്ങളുടെ വശത്താക്കി നെഹമ്യാവിനോട് പറയുകയാണ്, നീ മന്ദിരത്തിലേക്ക് കടന്ന് വാതിലടച്ചു കൊള്ളുക, അവർ നിന്നെ കൊല്ലുവാൻ വരികയാണ്. അപ്പോഴാണ് നെഹമ്യാവ് പറയുന്നത്, എന്നെപ്പോലെയുള്ള ഒരാൾ ഓടിപ്പോകുമോ? സമ്പല്ലത്തെന്ന് പറയുന്നത് അധികാരത്തിൻ്റെ രാജാവാണ്. തോബിയാവെന്ന് പറയുന്നത് ബഹുസൈന്യത്തിൻ്റെ അധിപതിയാണ്. അരാബ്യനായിരിക്കുന്ന ഗേശം എന്ന് പറയുന്നത് ബഹുസമ്പത്ത് കൊണ്ട് നിറയപ്പെട്ടവൻ, എന്തും പണം കൊടുത്ത് മേടിക്കുവാൻ സാമ്പത്തികമുള്ളവനായിരിക്കുന്ന മനുഷ്യൻ. അവർ നെഹമ്യാവിനോട് കൂടെയുള്ള ഒരുവനെ പണം കൊടുത്ത് വശത്താക്കിയിട്ട് നെഹമ്യാവിനെ തൻ്റെ ഉദ്ദേശ നിവൃത്തിന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നെഹമ്യാവ് പറയുകയാണ്, എന്നെപ്പോലെയുള്ള ഒരുവൻ ഓടിപ്പോകുമോ?
നൊവേദ്യ എന്ന് പറയുന്ന ഒരു പ്രവാചികയും ഇവർ പണം കൊടുത്ത് വശത്താക്കി പണിയെ തടയുവാൻ തന്ത്രങ്ങൾ മെനഞ്ഞുവെങ്കിലും നെഹമ്യാവ് ഇത് കണ്ടുകൊണ്ട് പിന്തിരിഞ്ഞ് പോയില്ല. പ്രിയദൈവത്തിലെ ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ നീ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ തടയുവാൻ ഇതുപോലെയുള്ള ശക്തികൾ നിനക്കെതിരെ അണിനിരക്കുമ്പോൾ അവരുടെ നടുവിൽ ആ ശക്തിയെ കെടുത്തുന്ന ദൈവത്തിലുള്ള ആശ്രയവും വിശ്വാസവും നിന്നിൽ നിറഞ്ഞു നിൽക്കുകയും ആ ശക്തികളെ ഭയപ്പെടുത്തത്തക്കവണ്ണം, പിന്തിരിപ്പിക്കത്തക്കവണ്ണം, അല്ലെങ്കിൽ ആ ശക്തികൾ നോക്കി നിൽക്കുമ്പോൾ ദൈവോദ്ദേശം നിന്നിലൂടെ നിവർത്തിക്കുവാൻ കഴിവുള്ള ശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ ശത്രുവിൻ്റെ ശക്തി കണ്ട് നെഹമ്യാവിനെ പോലെ ഓടിപ്പോകാതെ നിൽക്കുവാനും പണി പൂർത്തീകരിക്കുവാനും ദൈവം നിന്നെ സഹായിക്കും. 6-ാം അധ്യായം 15-ാം വാക്യത്തിൽ വായിക്കുന്നത്, ശത്രുക്കൾ നോക്കി നിൽക്കുമ്പോൾ മതിലിൻ്റെ പണി പൂർത്തീകരിക്കപ്പെട്ടു. എന്ത് തടസ്സം വന്നാലും മുൻപോട്ട് വെച്ച കാലുകൾ ദൈവനിയോഗപ്രകാരം കടന്നു വന്ന് ചെയ്യുവാൻ ആരംഭിച്ചത് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ നെഹമ്യാവിന് കഴിഞ്ഞതിൻ്റെ പിന്നിലെ രഹസ്യം, ശത്രുവിൻ്റെ ശക്തി കണ്ട് ഭയപ്പെട്ടില്ല, അവരുടെ വാക്കുകൾ കേട്ട് ഭയപ്പെട്ടില്ല, അവർ പണം കൊടുത്ത് വശത്താക്കിയവരുടെ വാക്കുകളും കേട്ടുകൊണ്ട് നെഹമ്യാവ് ഭയപ്പെട്ടില്ല. അങ്ങനെയുള്ള നെഹമ്യാവിലൂടെ യെരൂശലേമിൻ്റെ തകർന്നു കിടന്ന മതിൽ പണിയപ്പെട്ടു. തകർന്നു കിടക്കുന്ന ചില ജീവിതങ്ങളെ ക്രിസ്തുവിന് വേണ്ടി പണിതെടുക്കുവാൻ ഈ കാലഘട്ടങ്ങളിൽ ഒരു ദൈവ പൈതലിലൂടെ ദൈവം ആഗ്രഹിക്കുന്നു. തടസ്സങ്ങളുണ്ട്, എന്നാൽ തടസ്സങ്ങളെ ഭേദിച്ചുകൊണ്ട് ചിലതിനെ പണിതെടുക്കുവാൻ ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിക്കാം. അതിന് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.